الحمد لله نؤمن به ونتوكل عليه، نستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عاملة ناصبة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أحبتي في الله، أوصيكم بتقوى الله. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് പ്രാരംഭമായി ഇവരെയും വസിയത്ത് ചെയ്യുന്നു. പടച്ചവന്റെ അവന്റെ പ്രവാചകന്റെ കൽപ്പന നിർദ്ദേശങ്ങളെ പരമാവധി ജീവിതത്തിന്റെ പരമമേഖലയിലും പ്രാവർത്തികമാക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഉപദേശിക്കുന്നു. വലിയ ഒരു ദിനമാണ് പെരുന്നാൾ എന്ന മലയാള ഭാഷയ കടന്നു വന്ന് തന്നെ പെരിയ നാൾ എന്ന ആധാരത്തിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ ആ പ്രയോഗം വളരെ വലുത് തന്നെയാണ്.
മനുഷ്യന്റെ ജീവിതത്തിലെ, പ്രത്യേകിച്ച് വിശ്വാസികളുടെ ജീവിതത്തിലെ വലിയ രാപ്പകലുകളിൽ ഒരു രാപ്പകലും തിരിച്ചു വരുന്ന ശേഷം വരുന്ന രാവും പകലുമൊക്കെ നമുക്ക് വലിയത് തന്നെയാണ്. ഇസ്ലാം ആഘോഷങ്ങളെ മുമ്പിൽ വെക്കുമ്പോൾ, ആചാരങ്ങളെ മുമ്പിൽ വെക്കുമ്പോൾ കേവലം ആഘോഷമോ ആചാരമോ അല്ല, അതിൽ ആശയവും ആദർശവും സമ്മിശ്രമായി സമഞ്ജസമായി സമ്മേളിക്കുന്ന മഹാദർശനമായിട്ടാണ് നമ്മുടെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ഹ എന്ന പദം കേവലം ഒരു മൃഗത്തെ അറുക്കുന്നതിന് ഭാഷയിൽ ഉപയോഗിക്കുന്നതിനല്ല പറയുന്നത്. അറബി ഭാഷയിൽ ആ പദം തന്നെ കടന്നു വരുന്നത് ജീവിതത്തെ സമർപ്പിക്കുന്നതിനാണ്. സമർത്ഥമായി ജീവിതത്തെ സമർപ്പിക്കുമ്പോഴാണ് അദ്ഹ എന്ന പദം കടന്നു വരുന്നത്. ഏകദേശം ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത് 200 വർഷം ജീവിച്ച ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ സമർപ്പണത്തിന്റെ ജൈത്രയാത്രയായിരുന്നു. വഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം, ഇബ്രാഹീമെ സമർപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാനിതാ ജീവിതത്തെ, എൻ്റെ ജീവിത വ്യവഹാരങ്ങളെ, എൻ്റെ ചിന്തകളെ, എൻ്റെ മനോവിചാരങ്ങളെ, എൻ്റെ ജീവിതത്തിന്റെ വഴിത്താരകളെ നിന്നിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു നാഥ എന്ന് പറയാൻ കെൽപ്പ് കാണിച്ച പ്രവാചകനായിരുന്നു. ശേഷം അവിടുന്ന് അങ്ങോട്ട് അങ്ങനെയായിരുന്നു. അദ്ഹിയത്ത് എന്ന് പറയുമ്പോ, ഉദ്ഹിയത്ത് എന്ന് പറയുമ്പോ, തെൽഹിയത്ത് എന്ന് പറയുമ്പോ മറ്റൊരു മഹാ ആശയം കൂടി അവിടെയുണ്ട്. മനുഷ്യൻ ഉറങ്ങാൻ വേണ്ടി പിറന്നവനല്ല, മനുഷ്യൻ ചിരിക്കാൻ വേണ്ടി പിറന്നവനല്ല, മനുഷ്യൻ കളിക്കാൻ വേണ്ടി പിറന്നവനുമല്ല, മനുഷ്യൻ പണിയെടുക്കാൻ വേണ്ടി പിറന്നവനാണ്. പണിയെടുക്കാൻ വേണ്ടി പിറന്നവനാണ്. യഅ്മലൂ യഅ്മലൂ വസയറല്ലാഹു അമലക്കും വറസൂലുഹു. നിങ്ങൾ പണിയെടുക്കുക, നിങ്ങൾ വേല ചെയ്യുക, നിങ്ങൾ പരിശ്രമിക്കുക. വജാഹിദു ഫില്ലാഹി ഹഖ്ഖ ജിഹാദിഹി. നിങ്ങൾ ദൈവത്തിന്റെ മാർഗത്തിൽ, പടച്ചവന്റെ മാർഗത്തിൽ നിങ്ങൾ പരിശ്രമിക്കുക. പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിനും നൽകിയ സമ്മാനം തന്നെ പരിശ്രമമെന്ന ആശയമാണെന്ന് സൂറത്ത് ഹജ്ജിന്റെ അവസാന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരിശ്രമിക്കാൻ വേണ്ടി, പണിയെടുക്കാൻ വേണ്ടി ഈ ലോകത്ത് വന്ന ഒരു വിശ്വാസി. അതുകൊണ്ടാണ് വഇദാ ഫറഗ്ത ഫൻസബ്, വഇലാ റബ്ബിക ഫർഅബ്. തീരാത്ത ജോലിയാണ് നമുക്കിവിടെയുള്ളത്. നമ്മുടെ വിയർപ്പ് ഒഴുക്കിക്കൊണ്ടിരിക്കണം, സമയത്തിന് വില കൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. പ്രവാചകന്മാർ ഈ ലോകത്ത് ജീവിച്ചത് ഓരോ നിമിഷവും ഓരോ മണിക്കൂറുകളും ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഓരോ മാസവും ഓരോ വർഷവും അവർ സമയത്തിന് വില നൽകിക്കൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആകാശത്തെ, സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്രത്തെ, താരങ്ങളെ, സമുദ്രത്തെ, പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ സത്യം ചെയ്ത പടച്ചവൻ പറയുന്നു, ലഅംറുക ലഅംറുക ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ. പ്രവാചകരെ, താങ്കളുടെ വയസ്സ് തന്നെയാണ് സത്യം. പ്രവാചകരെ, താങ്കളുടെ പ്രായം തന്നെയാണ് സത്യം. ഈ പ്രായത്തിൽ മഹാപരിശ്രമം നടത്തിയ താങ്കളുടെ ജീവിതത്തിന്റെ ഗതിവിഗതികൾ തന്നെയാണ് സത്യമെന്ന് പ്രപഞ്ചനാഥൻ ഒരു പ്രവാചകന്റെ വയസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ലോകത്തിന് നൽകുന്ന പാഠമെന്ന് പറയുന്നത് ആ വയസ്സ് വിലപ്പെട്ടതാണ് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ആ വയസ്സിന് വിലയുണ്ട് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. തുദ്ഹിയത്ത് എന്ന പദത്തിന് പണ്ഡിതന്മാർ നൽകുന്ന അർത്ഥം ഇങ്ങനെയാണ്: ബദലുൻ നഫ്സി വൽ വഖ്തി വൽ മാലി ലിഅജലി ഗായത്തിൻ അസ്മാ വലിഅജ്ലി ഹദ്ഫിൻ അർമാ മഅ ഇഹ്തിസാബിൽ അജ്രി വസ്സവാബി ഇൻദല്ലാഹ്. സമയവും പണവും അതുപോലെ തന്നെ ശരീരവും മനസ്സുമൊക്കെ ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി ജീവിതത്തിൽ ചിലവഴിക്കുന്നതിനാണ് ഭാഷയിൽ ഉളുഹിയത്ത്, തെളുഹിയത്ത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ദിവസത്തിലാണ് നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിന്റെ ലക്ഷ്യങ്ങൾ കാണുന്നത് നമ്മുടെ പരിശ്രമങ്ങൾ കൊണ്ടാണ്. ജീവിതത്തിന്റെ ദുനിയാവിന്റെ ലക്ഷ്യം പോലും നമ്മൾ കാണുന്നത് നമ്മുടെ വിശ്രമിക്കാത്ത പരിശ്രമം കൊണ്ടാണ്. ലോകത്തെ വലിയ നായകന്മാർ പറഞ്ഞത് ഹോളിഡേയ്സ് അല്ലെങ്കിൽ എൻ്റെ ലെഷർ ടൈം, എൻ്റെ വീക്കെൻഡുകൾ, I don't believe in my weekend എന്നാണ്. ഞാൻ എൻ്റെ വീക്കെൻഡുകളിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ ആളുകളാണ് ലോകത്തിന്റെ ഉയർന്ന മേഖലകളിലേക്ക് കുതിച്ചിരുവാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒരു വിശ്വാസിക്ക് അങ്ങനെ കർമ്മപഥത്തിൽ സഞ്ചരിക്കുമ്പോൾ അവന്റെ മുമ്പിൽ ആനന്ദിക്കാൻ മാത്രം ചില ദിവസങ്ങൾ അങ്ങനെയില്ല. എല്ലാ ദിവസത്തിലും ആനന്ദവും കർമ്മവും എല്ലാം സമ്മിശ്രമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഒരു വിശ്വാസി ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ശാരീരികൾ, കവികൾ വിശ്വാസികളെ ബോധ്യപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഫർക്കബിസ്സഅബ ഫർക്കബിസ്സഅബ കൈ തഫൂസ ബിനജാ ഇന്ന ഫീ നൈലിക നജാഹ ഫലാഹ. നീ പ്രതിസന്ധികളെന്ന പ്രശ്നങ്ങളെന്ന വിഷയങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതിനപ്പുറമാണ് നിന്നെ കാത്തിരിക്കുന്ന വിജയമെന്ന് പറയുന്നത്. ഫബ്ദലിൽ ജുഹദ വസ്തഹിത്തൽ മതായ ഇന്ന സുൻഅൻ നജാഹി ലൈസ മിസാഹാ. പരിശ്രമത്തെ ജീവിതത്തിൽ വല്ലാതെ ചിലവഴിക്കണം. അതുകൊണ്ട് തന്നെ അതിങ്ങനെ കറങ്ങി കറങ്ങി അതിന്റെ ഉന്നതികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ വിജയമെന്ന നിർമ്മാണം ഒരു തമാശയല്ല, അത് ഗൗരവം തന്നെയാണ്. ദുനിയാവിന്റെ വിജയമായാലും പരലോകത്തിന്റെ വിജയമായാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഇന്നല്ലാഹ ഇഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹും ജന്ന ബിഅന്ന ലഹുമുൽ ജന്ന. വിശ്വാസികളിൽ നിന്ന് അള്ളാഹു വാങ്ങിയിട്ടുണ്ട്, കോൺട്രാക്ട് ചെയ്തിട്ടുണ്ട്. എന്ത്? അവരുടെ ശരീരവും അവരുടെ സമ്പത്തും തിരിച്ച് അവർക്ക് നൽകാനുള്ളത് പരലോകത്ത് സ്വർഗമാണ്. ഇഹലോകത്ത് അവരിൽ നിന്ന് വാങ്ങുന്നു അവരുടെ ശരീരവും അവരുടെ സമ്പത്തും. വജാഹിദു ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് ഉലൈക ഹുമുസ് സാദിഖൂൻ. സത്യസന്ധരായ ആളുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വത്തുകൊണ്ടും സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും സമരത്തിൽ ഏർപ്പെടുന്നു, പരിശ്രമത്തിൽ ഏർപ്പെടുന്നു എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പരിശ്രമിക്കുന്ന, ജീവിതത്തെ പരിശ്രമങ്ങൾ കൊണ്ട് ധന്യമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أحبتي في الله، أوصيكم بتقوى الله. സ്നേഹാദരനായ സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചിരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഏവരെയും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
ഇസ്ലാമിക ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇസ്ലാമിക പ്രവർത്തന വീക്ഷണത്തിൽ ഒരുപാട് കാലം ജീവിക്കുക എന്നുള്ളതല്ല, ജീവിച്ചിരിക്കുന്ന കാലം എന്തെങ്കിലും സമർപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഹിജ്റ 5-ാം വർഷം ഖന്ദഖ് യുദ്ധത്തിന്റെ വേളയിൽ ഒരു സഹാബി കൊല്ലപ്പെടുന്ന രംഗം ഇവരൊക്കെ തീർന്നപ്പോൾ ആളുകൾ അവരുടെ അൽബിദായ വന്നിഹായ എന്ന ഗ്രന്ഥത്തിലൂടെ ഹൃദയസ്പൃക്കായി രേഖപ്പെടുത്തുന്നുണ്ട്. ഇസ്ലാമിക ലോകത്ത് 3 സഅദുമാരാണ് ജീവിച്ചിരുന്നത്. അതിലൊരു സഅദാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അൻ ജാബിർ റളിയല്ലാഹു അൻഹു قال رسول الله صلى الله عليه وسلم اهتز عرش الرحمن لموت سعد. ഒരു സഹാബി മരിച്ചപ്പോ ഈ പ്രപഞ്ചത്തിലെ, ഈ പ്രപഞ്ചത്തിനപ്പുറമുള്ള ഇതിനേക്കാൾ പ്രവിശാലമായ അള്ളാഹുവിന്റെ അർശ് ഇഹ്തസ്സ കുലുങ്ങിപ്പോയി എന്നുള്ളതാണ്. ഹദീസുകൾ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു, ഈ കുലുങ്ങിപ്പോകുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇസ്തിബ്ശാറൻ ലിഖുദൂമി സഅദിൻ. സഅദ് എന്ന മനുഷ്യൻ 30-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 31-ാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിക്കുകയും 30-ാമത്തെ വയസ്സാണെങ്കിൽ 36-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 37-ാമത്തെ വയസ്സിൽ ഖന്ദഖ് യുദ്ധത്തിന്റെ വേളയിൽ കൊല്ലപ്പെടുകയും ചെയ്ത ആ സ്വഹാബി മരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ആ സ്വഹാബി മരിച്ചപ്പോ ആകാശത്തിന്റെ ഉന്നതങ്ങളിൽ അപ്പുറമുള്ള അള്ളാഹുവിന്റെ അർശ് കുലുങ്ങിപ്പോയി. ഈ ഒരു മഹാവ്യക്തിത്വത്തെ സ്വീകരിക്കുവാൻ വേണ്ടി അവിടേക്കുള്ള സന്തോഷത്താൽ 6 വർഷം കൊണ്ട് ജീവിതത്തെ ധന്യമാക്കിയ സഹാബിമാരുടെ ചരിത്രം വായിക്കുന്ന നമ്മളാണ്. പാഠം ഉൾക്കൊള്ളുക ചരിത്രത്തിൽ നിന്ന്. ചരിത്രത്തിൽ നിന്നെങ്കിലും പഠിക്കുക എന്നതാണ് ചരിത്രം നമുക്ക് നൽകുന്ന പാഠം. ഒന്നും പഠിക്കാതെ പോകുക എന്നുള്ളതല്ല, പരമാവധി ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമ്മെ പ്രവർത്തനങ്ങളിൽ, പ്രതിസന്ധികളിൽ, അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഏത് മേഖലകളിലും, രാവായാലും പകലായാലും തണുപ്പായാലും ചൂടായാലും ദുഃഖമായാലും സന്തോഷമായാലും വേനലായാലും ശരത്കാലമായാലും ശൈത്യമായാലും പ്രവർത്തനങ്ങളിൽ ദീനിനു വേണ്ടി, സ്വന്തത്തിനു വേണ്ടി, കുടുംബത്തിനു വേണ്ടി, നാടിനു വേണ്ടി, ഇസ്ലാമിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി പണിയെടുക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ ശ്രമിക്കുക. പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് ചെയ്ത പാപങ്ങൾ പടച്ചവൻ നമുക്ക് പുറത്തു നൽകി തരുമാറാവട്ടെ. അള്ളാഹുവേ, സാമ്പത്തികവും ശാരീരികവും മാനസികവുമായി പ്രയാസപ്പെടുന്ന ആളുകളുടെ നാഥ, അവർക്ക് നീ അവരുടെ പ്രയാസം ദൂരീകരിച്ച് നൽകണമെന്നാണ്. അള്ളാഹു ഈ ഈദിന്റെ സുദിനത്തിലും ഈദെന്ന് പറയുന്നത് ആഘോഷിക്കാൻ കഴിയാതെ ബോംബേറുകൾക്കിടയിലും മിസൈൽ വർഷങ്ങൾക്കിടയിലും ജീവിതം ഛിന്ന ഭിന്നമാക്കപ്പെടുന്ന ഞങ്ങളുടെ ഗസയിലെ സഹോദരന്മാർ, സഹോദരി സഹോദരന്മാരുടെ നാഥ, അവർക്ക് നീ സമാധാനം നൽകണമെന്നാണ്. വിജയത്തിന്റെ പ്രഭാതം അവർക്ക് നീ കാണിച്ചു കൊടുക്കണമെന്നാണ്. ശത്രുക്കൾക്ക് പരാജയത്തിന്റെ അന്ധകാരം നീ ആജിലൻ ഔ ആജിലൻ കാണിച്ചു കൊടുക്കണമെന്നാണ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم اجعل هذا البلد أمنا وأمانا ومطمئنا وسائر بلاد المسلمين يا رب العالمين. اللهم يا ناصر المسلمين ويا ناصر المؤمنين ويا ناصر المتقين ويا ناصر المستضعفين ويا ناصر المسترابطين، انصر إخواننا في غزة وفلسطين يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين. وصلى الله على خير خلقه وصلى الله عليه وآله وأصحابه وسلم. أقيموا الصلاة.